മലപ്പുറം, തൃശ്ശൂര് ജില്ലാ സെക്രട്ടറിമാരൊക്കെ ഇപ്പോൾ പുതിയതായി സംസ്ഥാന സമിതിയിലേക്ക് വന്നതാണ്. കണ്ണൂരിൽ നിന്ന് പ്രകാശൻ മാസ്റ്ററും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും സനോജും വസീഫും സംസ്ഥാന സമിതിയിലെത്തിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് ഇപ്പോൾ കൊങ്ങാട് MLA Shanthakumari സംസ്ഥാന സമിതിയിലേക്ക് വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് മന്ത്രി R ബിന്ദുവാണ് വന്നിട്ടുള്ളത്. എറണാകുളത്ത് നിന്ന് അനിൽകുമാറാണ് വന്നിട്ടുള്ളത്. മേയർ K Prasad ആലപ്പുഴയിൽ നിന്ന് CITU നേതാവ് അദ്ദേഹം വന്നിട്ടുണ്ട്. K പ്രസാദാണ് വന്നിട്ടുള്ളത്. കോട്ടയത്ത് നിന്ന് അവിടുത്തെ ജില്ലാ സെക്രട്ടറി CPM ജില്ലാ സെക്രട്ടറി അംഗമായ PR രഘുനാഥാണ് ജില്ലാ കമ്മിറ്റി ഇപ്പോൾ സംസ്ഥാന സമിതിയിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ കൊല്ലത്ത് നിന്നും S ജയമോഹനാണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും ഇതുപോലെ DK Murali MLAയും സംസ്ഥാന സമിതിയിലേക്ക് വന്നിട്ടുണ്ട്. സിജു, ഇതിനോടകം തന്നെ സ്ക്രീനിലേക്ക് പ്രേക്ഷകർക്ക് ഇക്കാര്യങ്ങളാകെ മനസ്സിലാകും വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിട്ടുണ്ടെന്ന് കൂടി ഞാൻ വിചാരിക്കുകയാണ്. ശൈലിയിലാണ് ഇക്കാര്യങ്ങൾ, ഈ വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി ആദ്യം പങ്കുവച്ചത്. Kairali News.
തീർച്ചയായും ശരത്ത്, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ 17 പുതുമുഖങ്ങൾ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് 17 പുതുമുഖങ്ങൾ എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മന്ത്രി വീണ ജോർജിനെ ക്ഷണിതാവാക്കി ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇനി സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്ന വ്യക്തതയുണ്ടോ ശരത്ത്?
ഒരിക്കൽ കൂടി
സെക്രട്ടേറിയറ്റ് പാർട്ടിയുടെ പുതിയ സെക്രട്ടേറിയറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ വല്ലതുമുണ്ടോ? ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായും ഇപ്പോൾ നമുക്ക് അതേക്കുറിച്ചൊരു ഊഹാപോഹം നൽകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് തന്നെ അതിലേക്ക് ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല.
ശരി
ആ വിവരം വന്നാൽ അത് നൽകാം. പക്ഷേ സാധാരണ നിലയ്ക്ക് സംസ്ഥാന സെക്രട്ടറിനെ തെരഞ്ഞെടുക്കുന്ന പതിവില്ല എന്ന് പറയാം. പക്ഷേ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അങ്ങനെ തിരഞ്ഞെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു സാധ്യത പൊതുവെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ മാത്രമേ അതേക്കുറിച്ച് പറയാനാകൂ. എന്താണ് അതിനകത്ത് CPM എടുക്കുന്ന തീരുമാനം? ഇനിയിപ്പോ പുതിയ സംസ്ഥാന സമിതി ചേർന്ന് ആ സംസ്ഥാന സമിതിയിലാണ് സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക. അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നിലവിൽ MV Govindan മാസ്റ്ററാണ് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്നത്. പുതിയ സെക്രട്ടറി ആരാകും എന്നത് തീരുമാനിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ പുതിയ സംസ്ഥാന സമിതി ചേരുമ്പോഴാണ്. സംസ്ഥാന സമിതിയിലേക്ക് അതിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒക്കെ പങ്കുചേരുന്ന ഒക്കെ പങ്കെടുക്കുന്ന ഈ പുതിയ സംസ്ഥാന സമിതിയിലാണ് സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക. അതാണ് ഇനി അടുത്തതായി വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം. ഒപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തെരഞ്ഞെടുക്കുമോ എന്നതും ഒരു ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നു. സിജു പറഞ്ഞതുപോലെ അത്തരം വിവരങ്ങൾ ആധികാരികമായി സ്ഥിരീകരിച്ച് തന്നെ പ്രേക്ഷകരോട് പറയേണ്ടതാണ്. തൽക്കാലം കാത്തിരിക്കാം.
ശരി, ശരത്താണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിനുള്ള പ്രതിനിധികളെ അടക്കം തെരഞ്ഞെടുത്തിരിക്കുന്നു. പാർട്ടിയുടെ പുതിയ ജില്ലാ സെക്രട്ടറിമാർ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 17 പുതുമുഖങ്ങളെ കൂടി ഉൾപ്പെടുത്തി 89 അംഗ പുതിയ സംസ്ഥാന കമ്മിറ്റിയാണ് കൊല്ലത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി പുതിയ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആരെന്നറിയാനാണ് കേരളം കാത്തിരിക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന മഹാറാലി, ആ മഹാറാലിയിലേക്കാണ് കേരളത്തിന്റെ കണ്ണും മനസ്സും ഇപ്പോൾ നട്ടിരിക്കുന്നത്. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പുതിയ 89 അംഗ സംസ്ഥാന കമ്മിറ്റിയെ കൊല്ലത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറിയെ അല്പസമയത്തിനകം അറിയാം. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തി മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യും പുതിയ സംസ്ഥാന സെക്രട്ടറി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകുന്നേരം നടക്കുന്ന മഹാറാലിയിൽ 2 ലക്ഷം പേർ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ പേർ പങ്കെടുക്കുന്ന റെഡ് വോളണ്ടിയർ മാർച്ച് ഉണ്ടാകും. അതിനുശേഷം നടക്കുന്ന ആശ്രാമത്ത് സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തെ പ്രകാശ് കാരാട്ടും പിണറായി വിജയനും അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ആ 4 ദിവസമായി ചേർന്ന സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് പരിസമാപ്തി കുറിക്കുമ്പോൾ സമര പുളകങ്ങൾ രചിച്ച കൊല്ലത്തിന്റെ മണ്ണിൽ സ്മരണകൾ ഇരമ്പുന്ന ഇപ്പോൾ പുതിയ CPM സംസ്ഥാന സെക്രട്ടറിയായി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ തുടരും. ഗോവിന്ദൻ മാസ്റ്റർ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ തന്നെ, MV Govindan master തന്നെ CPM സംസ്ഥാന സെക്രട്ടറിയായി തുടരും. കൊല്ലത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നു. ശരത് ഒരിക്കൽ കൂടി ചേരുന്നു. ശരത്, അക്കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു. ഗോവിന്ദൻ മാസ്റ്റർ തുടരും സംസ്ഥാന സെക്രട്ടറിയായി. CPM സംസ്ഥാന സെക്രട്ടറിയായി MV Govindan master തന്നെ തുടരുമെന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. കൊല്ലത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനം MV Govindan മാസ്റ്ററെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നേരത്തെ 89 അംഗ സംസ്ഥാന കമ്മിറ്റി, അതിൽ 17 പേർ പുതുമുഖങ്ങൾ, പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ സെക്രട്ടറിമാർ M Rajagopalan, Mehaboob, KV Abdul Khader അടക്കമുള്ളവരാണ് സംസ്ഥാന കമ്മിറ്റിയിൽ. K Rafeeq, Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq, Malappuram ജില്ലാ സെക്രട്ടറി VP Anil അടക്കമുള്ളവർ പുതുമുഖങ്ങൾ. അങ്ങനെ 17 പേരാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ. ആ 89 പേർ ചേർന്നിപ്പോൾ പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഗോവിന്ദൻ മാസ്റ്റർ തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ നയിക്കും. ഗോവിന്ദൻ മാസ്റ്റർ ഇനി 3 വർഷക്കാലം ഈ പാർട്ടിയെ നയിക്കുമ്പോൾ എന്താണ് ഈ കേരളം പ്രതീക്ഷിക്കുന്നത് എന്നത് കാത്തിരിക്കാണ്. കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ഈ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന MV Govindan master അവതരിപ്പിച്ചു. അതിന്റെ മറുപടി ചർച്ച നടന്നു, അതിന് മറുപടി നൽകി. ഒപ്പം തന്നെ വികസന രേഖ, മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിനുള്ള പുതുവഴികൾ വികസന നയരേഖ കൂടി അവതരിപ്പിക്കുകയും ചെയ്തു. ഏതായാലും കേരളം കാത്തിരുന്ന ആ പുതിയ നേതൃത്വം, പുതിയ സാരഥികൾ, ഗോവിന്ദൻ മാസ്റ്റർ തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ നയിക്കും. അത് തന്നെയാണ് കൊല്ലത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനത്തിലെ സംസ്ഥാന കമ്മിറ്റി, പുതിയ സംസ്ഥാന കമ്മിറ്റി തീരുമാനം എടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ശരത്ത് ഒരിക്കൽ കൂടി ചേരുകയാണ്. ശരത്ത്, കാര്യങ്ങൾക്ക് വ്യക്തത വന്നിരിക്കുന്നു. 89 അംഗ സംസ്ഥാന കമ്മിറ്റി, 17 പുതുമുഖങ്ങൾ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ തുടരുന്നു.
സിജു, കേൾക്കാമല്ലേ?
കേൾക്കാം കേൾക്കാം.
വളരെ വളരെ പ്രധാനപ്പെട്ട വിവരമാണ് Kairali News പുറത്തു കൊണ്ടുവന്നത്. സംസ്ഥാന സമിതി ചേർന്നു. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ MV Govindan മാസ്റ്ററാണ് സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നേരത്തെ സിജു സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിലേക്ക് സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിതാവായി ആരോഗ്യമന്ത്രി വന്നു. അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിമാരടക്കം പുതിയ ആളുകൾ സംസ്ഥാന സമിതിയിലേക്ക് വന്ന പുതിയ അംഗങ്ങൾ, പുതുമുഖങ്ങൾ, സംസ്ഥാന സമിതിയിലെ പുതുമുഖങ്ങൾ ആരൊക്കെ എന്നുള്ളത് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ ചിത്രം സഹിതം നമ്മൾ നൽകുന്നു. MV Govindan master സംസ്ഥാനത്തെ CPIM-നെ നയിക്കും എന്നുള്ളതാണ് സംസ്ഥാന സമിതി എടുത്ത വളരെ പ്രധാനപ്പെട്ട തീരുമാനം. ആ തീരുമാനത്തിലൂടെ സംസ്ഥാനത്തെ CPIM-ന്റെ സെക്രട്ടറിയായി വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടി കോൺഗ്രസിലേക്കുള്ള പ്രതിനിധികളെയും തീരുമാനിച്ചു കഴിഞ്ഞു. ഏകകണ്ഠമായിട്ടാണ് ഈ തീരുമാനങ്ങളിലേക്കെല്ലാം പോയിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രകാശ് കാരാട്ട് സൂചിപ്പിച്ചതുപോലെ, PB coordinator കൂടിയായിട്ടുള്ള പ്രകാശ് കാരാട്ട് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശക്തമായ ഐക്യമാണ് കേരളത്തിലെ സംഘടനാ സമ്മേളനങ്ങളിൽ താഴെ തല മുതൽ കണ്ടത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം തന്നെയാണ് സംസ്ഥാന സമിതിയിലേക്ക് വലിയ തോതിലാണ് ഇപ്പോൾ പുതുമുഖങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ആ നിലയിലേക്ക് മുതിർന്ന അംഗങ്ങൾ, തലമുതിർന്ന അംഗങ്ങൾ നിലവിലെ പാർട്ടി രീതി അനുസരിച്ച് അവര് പ്രവർത്തന രംഗത്ത് പാർട്ടിയോടൊപ്പം തന്നെ നേതൃനിരയിൽ സജീവമായി തുടരുമ്പോൾ തന്നെ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാകുന്നു. അവിടേക്ക് പുതിയ ആളുകൾ, പുതുമുഖങ്ങൾ, പുതിയ മുഖം, പുതുമുഖം, അതുപോലെ പുതുതലമുറ സജീവമായി സംസ്ഥാനത്തേക്ക് കടന്നു വരും, സംസ്ഥാന സമിതിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ജില്ലാ സമ്മേളനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ജില്ലാ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ജില്ലകളിൽ നിന്ന്, മറ്റു ജില്ലകളിൽ നിന്ന് അവർക്ക് മറ്റ് വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളും ഒക്കെ സംസ്ഥാന സമിതിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ഒരു മാറ്റം തന്നെയാണ്, തീരുമാനം തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ Kairali News സിജു ഈ വിവരങ്ങളിലൂടെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
ശരി ശരത്, ഏതായാലും ഇനിയും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും കേരളം കാത്തിരുന്ന ആ തീരുമാനങ്ങൾ വന്നിരിക്കുന്നു. കൊല്ലത്ത് ചേർന്ന 4 ദിവസമായി ചേർന്ന CPM സംസ്ഥാന സമ്മേളനം അതിന്റെ പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. 89 അംഗ സംസ്ഥാന കമ്മിറ്റി പാർട്ടിയിൽ സെക്രട്ടറിയായി MV Govindan master തന്നെ തുടരും. കേരളത്തിലെ പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കേരളത്തിന്റെ നായകൻ സഖാവ് MV Govindan master തന്നെയാണ്. MV Govindan master തന്നെ നയിക്കും. 89 അംഗ കമ്മിറ്റിയിൽ 17 പുതുമുഖങ്ങളുണ്ട്. അതിൽ പുതുതായി ജില്ലാ സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട M Rajagopalan, M Mahaboob, VP Anil, K Rafeeq അടക്കമുള്ളവർ, KV Abdul Khader അടക്കമുള്ളവർ ഈ 17 പുതുമുഖങ്ങളിലുണ്ട്. അതോടൊപ്പം തന്നെ വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളാണിപ്പോൾ ന്യൂസ് ഡയറക്ടർ ശരത്ചന്ദ്രൻ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി കൊല്ലത്ത് നടന്നു വന്ന സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് പരിസമാപ്തി ആവുകയാണ്. വൈകുന്നേരത്തെ 4 മണിക്ക് നടക്കുന്ന മഹാറാലിയോടെ 1.25 ലക്ഷം പേർ അണിനിരക്കുന്ന ചുവപ്പ് സേന മാർച്ച്, റെഡ് വോളണ്ടിയർ മാർച്ചോടുകൂടി അതിനുശേഷം പൊതുസമ്മേളനത്തെ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ പ്രകാശ് കാരാട്ടും പിണറായി വിജയനും അഭിസംബോധന ചെയ്യുകയും ചെയ്യും. രാജ്യത്തെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനം Communist Party of India Marxist, അതിന്റെ 24ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നതിന് മുന്നോടിയായി കേരളത്തിലെ സംസ്ഥാന സമ്മേളനം, ആ സമ്മേളനത്തിനാണിന്ന് പരിസമാപ്തിയാകുന്നത്. വളരെ കൃത്യമായി 4 ദിവസക്കാലം കേരളീയർ മലയാളി ഉള്ള ലോകങ്ങളിലെല്ലാം കാത്തിരുന്ന ആ വാർത്ത അതാണിപ്പോൾ വന്നിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി MV Govindan master തന്നെ തുടരും. കൊല്ലത്ത് ചേർന്ന പുതിയ സംസ്ഥാന കമ്മിറ്റിയാണ് ഗോവിന്ദൻ മാസ്റ്ററെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. MV Govindan master ഇത് രണ്ടാം തവണയാണ് ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് വരികയും ചെയ്യുന്നത്.
ബാലസംഘത്തിലൂടെ കുട്ടിക്കാലത്ത് തന്നെ പൊതുരംഗത്ത് കാലെടുത്ത് വെച്ച MV Govindan master മികച്ച സംഘാടകൻ, പാർലമെന്റേറിയൻ, ഭരണകർത്താവ് എന്നിങ്ങനെ പൊതുപ്രവർത്തനത്തിന്റെ സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച കരുത്തുറ്റ നേതാവാണ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്നാണ് MV Govindan master party സംസ്ഥാന സെക്രട്ടറി ചുമതലയിലേക്ക് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം സംസ്ഥാനത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിയായി ചുമതല നിർവഹിച്ചിരുന്നു. പിന്നീട് പാർട്ടിയെ കരുത്തോടെ നയിക്കാൻ പറ്റിയ നേതാവായി അദ്ദേഹം വളർന്നു വരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ നേതൃത്വം തന്നെ വേണമെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നു. അദ്ദേഹം തന്നെ തുടരുകയും ചെയ്യുന്നു. പുതിയ 17 പുതുമുഖങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്, 17 പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാർട്ടിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 89 പുതുമുഖങ്ങൾ, 89 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, അതിൽ 17 പുതുമുഖങ്ങൾ. ഇപ്പോൾ ശരത്ത് ഒരിക്കൽ കൂടി ചേരുന്നു. ശരത്ത്, ഏറെക്കുറെ നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. 89 അംഗ സംസ്ഥാന കമ്മിറ്റി, 17 പുതുമുഖങ്ങൾ, പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി MV Govindan master തന്നെ തുടരും. ഇനി എന്തെങ്കിലും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കാനുണ്ടോ ശരത്?
സമ്മേളനത്തിന്റെ കൊല്ലം സംസ്ഥാന കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് സിജു. കേൾക്കൂ പ്ലീസ്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളും തീരുമാനങ്ങളുമാണ് നമ്മൾ കൈരളി ന്യൂസിലൂടെ പ്രേക്ഷകർക്ക് വളരെ മുമ്പ് തന്നെ അറിയിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മുമ്പ് പറഞ്ഞ 89 അംഗ സംസ്ഥാന സമിതിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരം KK Shailaja, MV Jayarajan, CN Mohanan ഇവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി മാറിയിരിക്കുന്നു. ആ തീരുമാനം കൂടിയാണ് പങ്കുവെക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പുതിയ വിവരം കൈരളി ന്യൂസിലൂടെ പറയാനുള്ളത് KK Shailaja, MV Jayarajan, CN Mohanan. CN Mohanan Ernakulam ജില്ലാ സെക്രട്ടറി, MV Jayarajan Kannur ജില്ലാ സെക്രട്ടറി, KK Shailaja പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം. ഇവര് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത്.
സൂചിപ്പിക്കുകയാണ്. ഞാൻ ആ പേര് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സഖാവ് Pinarayi Vijayan, MV Govindan, EP Jayarajan, AK Shailaja, PM Thomas Isaac, EP Ramakrishnan, KN Balagopal, P Rajeev, AK Jayachandran, VN Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, PK Biju, Puthalath Dineshan, MV Jayarajan, CN Mohanan. ഈ 17 അംഗങ്ങളെയാണ് തെരഞ്ഞെടുത്തത്.
ഇപ്പോൾ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയാണ് MV Govindan master ഇപ്പോൾ പ്രഖ്യാപിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം അതിന്റെ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്.
ഇവിടെ കൺട്രോൾ കമ്മീഷൻ തെരഞ്ഞെടുത്തിരുന്നു.
89 അംഗ സംസ്ഥാന കമ്മിറ്റി, പുതിയ സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ വീണ്ടും MV Govindan master.
സഖാവ് KH Babujan, C Ajaykumar, advocate Pushpadas, P Mammikutty, PK Vasu.
അവർ യോഗം ചേർന്ന് KH Babujan control കമ്മീഷൻ്റെ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
രണ്ട് പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ കൂടിയുണ്ട്. ചുരുക്കി അതിൻ്റെ ഉള്ളടക്കം സൂചിപ്പിക്കും. സഖാവ് ഐസക്.
സാക്കളെ, ഈ പ്രമേയങ്ങൾ അച്ചടിച്ച് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് വിവരിക്കുന്നില്ല. അതിൻ്റെ തലക്കെട്ട് മാത്രം പറയുകയാണ്. ഒന്ന്, വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തെക്കുറിച്ച്. രണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പേരുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീതി നിഷേധത്തെക്കുറിച്ച്. മൂന്ന്, മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ. നാല്, സാംസ്കാരിക മേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച്. അഞ്ച്, കൺസ്ട്രക്ഷൻ വർക്കേഴ്സിൻ്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച്. ഒരു അനുമോദിക പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. അത് ഗൾഫ് യാത്രക്കൂലി സംബന്ധിച്ചിട്ടുള്ളതാണ്. ഈ പ്രമേയങ്ങൾ കൂടി അവതരിപ്പിച്ചതായിട്ട് കരുതുക. അവ അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ ഈ ഭേദഗതികളോടുകൂടി പ്രമേയം അംഗീകരിക്കാമെങ്കിൽ കൈയുയർത്തി അറിയിക്കുന്നു. എതിരായിട്ടാരുമില്ല, നിഷ്പക്ഷമില്ല. പ്രമേയം അംഗീകരിച്ചതായി അറിയിക്കുന്നു. അടുത്തത് ഭാവി പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതുതായി തെരഞ്ഞെടുത്ത സെക്രട്ടറി സഖാവ് MV Govindan master അവതരിപ്പിക്കും.
സഖാക്കളെ, പാർട്ടിയുടെ ചരിത്രത്തിലെ സുപ്രധാനമായൊരു സമ്മേളനമായി ഈ സമ്മേളനം മാറുന്നു എന്ന കാര്യത്തിൽ സംശയം ഉള്ളതല്ല. പതിറ്റാണ്ടുകളായി കേരളത്തിലെ പാർട്ടിയെ ബാധിച്ചുകൊണ്ടിരുന്ന വിഭാഗീയത പ്രശ്നങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിച്ചുകൊണ്ട് നാം ആകെ മുന്നോട്ടേക്ക് പോയിരിക്കുന്നു എന്ന് ഈ സമ്മേളനം പ്രഖ്യാപിക്കുക. തെറ്റായ ചില പ്രവണതകൾ പാർട്ടിയിലുണ്ട് എന്നത് നാം